കഴിഞ്ഞ 10-15 വർഷക്കാലമായി ഇവിടെ നടത്തിയിരുന്ന ഭരണം, അതിൽ അസംതൃപ്തരാണ് ജനങ്ങൾ. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ വിജയിക്കും, വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കും, അത് തീർച്ചയാണ്.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Alison golden ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി നമ്മൾ എത്തി നിൽക്കുന്നത് വണ്ടൂർ പഞ്ചായത്തിലെ 17-ാം വാർഡായ തച്ചുണ്ണിയിലാണ്. നമ്മുടെ കൂടെയുള്ളത് LDFന്റെ സ്ഥാനാർത്ഥി ടി ഉമ്മർകുട്ടിയാണ്. നമുക്ക് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ചോദിക്കാം. പ്രചാരണങ്ങളൊക്കെ അവസാന ലാപ്പിലെത്തി നിൽക്കുകയാണല്ലോ. എവിടം വരെ എത്തി, എങ്ങനെയാണ്, എത്ര റൗണ്ട് പൂർത്തിയാക്കി
ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം 2 റൗണ്ട് പൂർത്തിയാക്കി. തികഞ്ഞ ശുഭപ്രതീക്ഷയുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ വിജയിക്കും, വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കും, അത് തീർച്ചയാണ്.
വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോഴുള്ള പ്രതികരണമൊക്കെ എങ്ങനെയാണ്?
വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ കഴിഞ്ഞ 10-15 വർഷക്കാലമായി ഇവിടെ നടത്തിയിരുന്ന ഭരണം, അതിൽ അസംതൃപ്തരാണ് ജനങ്ങൾ. ഒട്ടേറെ ക്ഷേമ പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നടത്തേണ്ടതുണ്ട്, അതൊന്നും നടന്നിട്ടില്ല. നമ്മുടെ പഞ്ചായത്തിന് അനുവദിക്കപ്പെട്ട സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതി വിഹിതം പോലും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൽ ഈ രാജ്യത്ത് നല്ലൊരു വിഭാഗം ജനങ്ങൾ അസംതൃപ്തരാണ്.
വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരെന്തെങ്കിലും ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടോ?
അവർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഇപ്പോൾ ഒന്ന്, അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഒരു സാധാരണക്കാരന് മക്കളെ കെട്ടിച്ചയക്കണമെങ്കിൽ ഒരു ഓഡിറ്റോറിയം ഏറ്റവും ചുരുങ്ങിയത് 50,000 രൂപയെങ്കിലും ചെലവഴിക്കണം. അതേ അവസരത്തിൽ ഞങ്ങൾ പിന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ഡിമാൻഡ് തന്നെയാണ്, ജനങ്ങളത് ഏറ്റെടുത്തിട്ടുണ്ട്. വണ്ടൂർ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള പിന്നെ ലുബ്ന ടാക്കീസിൻ്റെ ഭൂമി അത് ലീസിന് കൊടുത്തതായിരുന്നു. കഴിഞ്ഞ 10-16 വർഷക്കാലമായി അത് പിന്നെ കാട് പിടിച്ച് കിടക്കുകയാണ്. മാത്രമല്ല, അനാശാസ്യ പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമായിട്ടത് മാറിയിട്ടുണ്ട്. ഞങ്ങൾ പല ഗ്രാമസഭകളിലും ഈ പ്രശ്നം ഉയർത്തിയതാണ്. അത് തിരിച്ചു പിടിച്ച് നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് മക്കളെ കെട്ടിച്ചയക്കാൻ ആവശ്യമായ ഒരു ഓഡിറ്റോറിയം വളരെ കുറഞ്ഞ നിരക്കിൽ 5000 രൂപയിൽ താഴെ ചാർജ് വാങ്ങിക്കൊണ്ട് ഒരു ഓഡിറ്റോറിയം ഇവിടെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാവണം. അത് ഈ ലുബ്ന ടാക്കീസ് നിൽക്കുന്ന സ്ഥലത്ത് വേണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ അതിനനുകൂലമായൊരു നിലപാട് നിലവിലുള്ള ഭരണസമിതി കാണിച്ചിട്ടില്ല. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ തീർച്ചയായിട്ടും ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വരും, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ആദ്യത്തെ ഒരു പ്രവർത്തനമായിട്ട് അത് ഏറ്റെടുക്കും. ഇവിടെ സാധാരണക്കാരെ മക്കളെ കെട്ടിച്ചയക്കാൻ കുറഞ്ഞ ചെലവിൽ ഒരു ഓഡിറ്റോറിയം ഞങ്ങൾ ഒരുക്കും.
വേറെ എന്തെങ്കിലും പദ്ധതികളുണ്ടോ വിജയിച്ചു കഴിഞ്ഞാൽ?
ഒട്ടനവധി പദ്ധതി. നമ്മുടെ വണ്ടൂർ പഞ്ചായത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരുപാട് അഴിമതി ആരോപണങ്ങൾക്ക് വിധേയമായ ഒരു ഭരണസമിതിയാണ് ഇന്ന് വണ്ടൂർ പഞ്ചായത്തിൽ നിലനിൽക്കുന്നത്.
അഴിമതിരഹിതമായ ഒരു ഭരണം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കാഴ്ചവെക്കും. അതോടൊപ്പം തന്നെ ഒട്ടേറെ ജനങ്ങൾക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യമായ ജനകീയ പദ്ധതികൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ആലോചിച്ച് സംവിധാനം ചെയ്ത് ഈ പഞ്ചായത്തിൽ നടപ്പാക്കും. അക്കാര്യത്തിൽ സംശയമില്ല.
ആദ്യമായിട്ടാണോ അങ്ങനെ ഒരു മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നത്?
അല്ല, ഞാൻ ഇതിനു മുമ്പ് 2015-ല് പിന്നെ ഈ വാർഡിൽ മത്സരിച്ചാണ്. അന്ന് ഈ താമരശ്ശേരി മഠം പിന്നെ നഗർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ 2 വോട്ടുകൾക്കാണ് തോറ്റത്. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് വമ്പിച്ച സ്വാധീനമുള്ളൊരു മേഖല കൂടി ഈ വാർഡിനകത്ത് ഉൾപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ വിജയം സുനിശ്ചിതമാണ്.
അവസാനമായിട്ട് വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ വണ്ടൂർ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് അഴിമതിരഹിതമായ ഒരു ഭരണം കാഴ്ചവെക്കും. ജനകീയ പദ്ധതികൾ ഈ പഞ്ചായത്തിൽ നടപ്പാക്കും. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള എല്ലാവിധ പ്രവർത്തനവും ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ പ്രദാനം ചെയ്യും. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഓക്കെ, എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
Thank you.
വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, വണ്ടൂർ, വെള്ളാമ്പുറം.
വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.